ഇപ്പൊ പലരും നമ്മളെ രാമായണത്തെ വിമർശിച്ച് പറയുമ്പോൾ പറയും, രാമായണത്തില് ആര്യ ദ്രാവിഡ വിഭാഗങ്ങളെ പറ്റി പരാമർശമുണ്ട്. ആര്യൻ ദ്രാവിഡൻ, ആര്യന്മാര് ശ്രേഷ്ഠന്മാരും ഇറാനിൽ നിന്ന് ഹിന്ദുക്കുഷ് മല വഴി ഭാരതത്തിലെ തദ്ദേശവാസികളായിരുന്ന സാധാരണക്കാരെ, അടിമകളെ അടിച്ച് തെക്കോട്ട് പായിച്ച് ഉത്തരേന്ത്യ മുഴുവൻ കീഴടക്കിയ വിഭാഗക്കാരായിരുന്നു ആര്യന്മാരെന്നാണ് നമ്മളെ ചരിത്ര പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ രാമായണം വായിച്ചാൽ ഇത് നൂറ് ശതമാനം തെറ്റാണെന്ന് ബോധ്യപ്പെടും. നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ ആര്യൻ ഇൻവേഷൻ അല്ലേ, ആര്യൻ റേസ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ആര്യൻ ഇൻവേഷൻ എന്ന സിദ്ധാന്തം തന്നെ പച്ചക്കള്ളമാണെന്ന് ആധുനിക കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ അംബേദ്കർ പോലും ഇതേപ്പറ്റി വളരെ ഭർസിച്ച് പറഞ്ഞിട്ടുണ്ട്. അംബേദ്കർ പറഞ്ഞു, ഈ ആര്യൻ ആക്രമണ സിദ്ധാന്തം തന്നെ ഒരു കെട്ടുകഥയാണ് എന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞു. ഭാരതത്തിലെ ദളിത് മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ നേതാവായിട്ട് നാം എല്ലാം ചിത്രീകരിക്കുന്ന പണ്ഡിതനായിരുന്നു ഡോക്ടർ അംബേദ്കർ. ഡോക്ടർ അംബേദ്കർ പോലും പറയണത് ആര്യനാക്രമണ സിദ്ധാന്തം ഒരു കെട്ടുകഥയാണ്. എന്തിനാണ്? ഭാരതം എക്കാലത്തും സൗത്ത് നോർത്ത് എന്ന ഡിവിഷനിൽ തമ്മിലടിച്ച് കഴിയണം. അതിനു വേണ്ടിയിട്ട് വിദേശികളുണ്ടാക്കിയ വലിയ കുടിലമായൊരു ബുദ്ധിയാണ് ആര്യനാക്രമണ സിദ്ധാന്തം. എന്നാൽ വിദേശികൾ എഴുതി വെച്ച ചരിത്ര പുസ്തകം പഠിച്ചിട്ട് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തെ അളക്കുന്ന ഭാരതീയ പണ്ഡിതന്മാരുണ്ട്. അവർ രാമായണത്തെ പറ്റി പറയും, കണ്ടില്ലേ, ശ്രീരാമൻ ആര്യന്മാരുടെ ലക്ഷണമാണ്, ശ്രീരാമൻ ആര്യന്മാരുടെ ദേവതയാണ്. എന്നാൽ നിങ്ങൾ താഴേക്ക് നോക്കൂ, ദാക്ഷിണാത്യന്മാരെല്ലാം പിന്നെ ദ്രാവിഡന്മാരാണ്. എന്നാൽ ഒരു സത്യം തുറന്നു പറയട്ടെ, വാൽമീകി രാമായണത്തിൽ ഒരിടത്ത് പോലും, ഒരു സ്ഥലത്ത് പോലും ദ്രാവിഡ ശബ്ദം പോലും ഉപയോഗിച്ചിട്ടില്ല. ദ്രാവിഡ എന്നൊരു വാക്ക് പോലും വാൽമീകി രാമായണം അങ്ങോളം ഇങ്ങോളം പരതിയാലും നമുക്ക് കിട്ടില്ല. ആര്യ ശബ്ദം കിട്ടും. ഈ ആര്യ ശബ്ദത്തിൽ തന്നെയാണ് സീതാദേവി ശ്രീരാമചന്ദ്രൻ അഭിസോ ചെയ്യുന്നത്, വിളിക്കുന്നത്, ആര്യപുത്ര എന്ന് വിളിക്കുന്നു. അതേ പദം കൊണ്ട് തന്നെയാണ് രാക്ഷസനാ രാക്ഷസരാജനായിരിക്കുന്ന രാവണനെയും മണ്ഡോദരി അഭിസംബോധന ചെയ്യുന്നത്. അതിൽ എന്ത് മനസ്സിലാക്കാം? ശ്രേഷ്ഠ, ഉന്നത ഗുണങ്ങളുള്ളവനെ, ഉന്നത കുലജാതനായിട്ടുള്ളവനെ എന്ന അർത്ഥത്തിലാണ് ആര്യ എന്ന ശബ്ദത്തെ. ഇപ്പൊ ആര്യ എന്നുള്ള ആൾക്കാരുണ്ടോ ഇവിടെ? പേരുള്ള ആളുകളുണ്ടോ? ആര്യ എന്ന ശബ്ദമുള്ള പെൺകുട്ടികൾക്കൊക്കെ ആര്യ എന്ന് പേരിടും. ആര്യ എന്ന് ദീർഘിച്ചുച്ചരിക്കണം. അപ്പോൾ ശ്രേഷ്ഠയായിട്ടുള്ളവൾ, വളരെ ഉയർന്ന ഗുണങ്ങളുള്ളവൾ എന്നർത്ഥം. ആര്യ ശബ്ദത്തിനർത്ഥം ഗുണങ്ങളുള്ളവൻ, ഉയർന്ന മൂല്യങ്ങളുള്ളവൻ എന്ന് മാത്രമാണ്. അപ്പൊ സാക്ഷാൽ പണ്ഡിതനായിരിക്കുന്ന രാവണനെ നമ്മൾ രാക്ഷസനായിട്ട് ചിത്രീകരിക്കും. നമുക്കറിയാം പൊതുവെ what is the difference between an asura and sura? Naturally when you watch serials you get a very wrong idea, wrong notion that all the suras, devas are clean shaven. അല്ലേ? നോർമലി നമുക്ക് സീരിയൽ കാണുമ്പോൾ കിട്ടുന്ന ഐഡിയ എന്താണ്? എല്ലാ ദേവന്മാരും ക്ലീൻ ഷേവ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
രാക്ഷസന്മാരെങ്ങനെയാണ്? കപ്പട മീശയുണ്ടാവും, വലിയ മീശ അല്ലേ? അല്ലെങ്കിൽ താടി വെച്ചിട്ടായിരിക്കും രാക്ഷസന്മാരെ കാണിക്കുന്നത് അല്ലേ? അങ്ങനെ കാണിക്കുന്നത്. എത്രത്തോളം തെറ്റാണ്, എത്രത്തോളം വികലമായിട്ടാണ് നമ്മുടെ ഇതിഹാസങ്ങളെല്ലാം ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. രാവണൻ ഹനുമാൻ സ്വാമിയെ ബന്ധനസ്ഥനാക്കി അവിടെ കൊണ്ട് ചെല്ലുന്നുണ്ട്. ബ്രഹ്മാസ്ത്രം അയക്കും ഇന്ദ്രജിത്ത്. അപ്പൊ ബ്രഹ്മാസ്ത്രത്തിന് കീഴ്പ്പെട്ട പോലെ ഹനുമാൻ സ്വാമി തളർന്നു കിടക്കും. അതൊരു തന്ത്രമായിരുന്നു. എന്നിട്ട് രാവണന്റെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞപ്പോ രാവണനെ ആദ്യം കാണുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തിനാ ഞെട്ടിയെന്നറിയോ? ഇത്രയധികം സൗന്ദര്യവും തേജസ്സുമുള്ള ഒരാളെ കണ്ടിട്ടില്ല എന്നാണ് ഹനുമാൻ സ്വാമി പറയണത്. ശ്രീരാമചന്ദ്ര സ്വാമിയേക്കാൾ ശാരീരികമായ ബലവും തേജസ്സും രാവണനിൽ കണ്ടു എന്നാണ്. അപ്പൊ ദ്രാവിഡനാണ്, കറുത്തവനാണ്, പിന്നെ ഹരിജനാണ്, ദളിതനാണ് എന്നൊന്നും വാൽമീകി പറഞ്ഞിട്ടില്ല. വാൽമീകി പറഞ്ഞത് എന്താണ്? ത്രിപുണ്ട്രം ശോഭിക്കുന്ന തിരുനെറ്റി, വിരിഞ്ഞ മാറിടം, പാണ്ഡിത്യം സ്ഫുരിക്കുന്ന കണ്ണുകൾ, തപസ് ജ്വലിക്കുന്ന മുഖം, ഇങ്ങനെയൊക്കെയാണ് വാൽമീകി കൊടുക്കുന്ന ഉപമ. എന്താന്ന് വെച്ചാൽ ഈ സന്ധ്യാംബരത്തിൽ നീലമേഘം വന്നു പെട്ട പോലെ അത്ര മനോഹരമായിട്ടാണ് വാൽമീകി ഉപമ ചമച്ചിരിക്കുന്നത്. കാളിദാസൻ പോലും, മഹാകവിയായിട്ടുള്ള കാളിദാസൻ പോലും അദ്ദേഹത്തിന്റെ ഉപമകൾക്കും അലങ്കാരങ്ങൾക്കും പ്രയോഗങ്ങൾക്കും എല്ലാം കടപ്പെട്ടിരിക്കുന്നത് വാൽമീകിയോടാണ്, ആദികവിയായ വാൽമീകിയോടാണ്. വാൽമീകി ദ്രാവിഡനായിട്ടല്ല രാവണനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം, രാമായണത്തിലെങ്ങും ആര്യ ദ്രാവിഡ ഭേദമില്ല. ഈ വാനരന്മാരെന്നും രാക്ഷസന്മാരെന്നും മാനുഷന്മാരെന്നും എല്ലാം തിരിച്ചിരിക്കുന്നത് വിവിധ ഗോത്രങ്ങളാണ്, വിവിധ സംസ്കാരങ്ങൾ പിന്തുടരുന്ന ഗോത്രങ്ങളെയാണ്. ഹനുമാനെ വാനരാണെന്ന് ധരിക്കുകയും വേണ്ട. അതിന് കാരണം പറയാം. ഹനുമാനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് വലിയ വിക്രാ എല്ലാം കാണിച്ചു, അവിടെ വിക്രമം കാണിച്ചു, ലങ്ക നശിപ്പിച്ചു. ആ സമയത്ത് പിടിച്ചു കെട്ടി കൊണ്ടുവന്നപ്പോ രാവണൻ ഒരു വാക്കു പറയുന്നുണ്ട്, നോക്കൂ മന്ത്രിമാരെ, ഇവനൊരു വാനരനാണെന്ന് ധരിക്കണ്ട, ഇവൻ കേവലം ഒരു വാനരനല്ല, ഇവന്റെ വിക്രമം ഒരു വാനരനുള്ളതല്ല, ഇവന്റെ തേജസ് ഒരു സാധാരണ കൊരങ്ങനുള്ള തേജസ് അല്ല എന്ന് പറയുന്നുണ്ട്. അതിൽ എന്ത് മനസ്സിലാക്കാം? അതൊരു ഫിസിക്കൽ ഫോം മാത്രമാണ്. അദ്ദേഹം സ്വീകരിക്കുന്ന വെറും ഒരു ഫിസിക്കൽ ഫോം മാത്രമാണ് കൊരങ്ങൻ്റെത്. നമ്മുടെ ആൾക്കാർ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ, അവൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്ന പെൺകുട്ടി, അവള് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്, ഒരു ക്രിസ്ത്യൻ മിഷണറി നടത്തുന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ കുട്ടി തിരിച്ച് വീട്ടിലൊരു ദിവസം വന്നപ്പോൾ പൂജാമുറിയിൽ കയറുന്നില്ല ആ കുട്ടി. പൂജാമുറി കയറാത്ത എന്താന്ന് ചോദിച്ചു. അച്ഛന് വിഷമായി, എന്താ മോളെ പൂജാമുറി കയറാത്തെന്ന് ചോദിച്ചു. അല്ല അച്ഛാ, why do we worship these monkey god, this monkey god? അച്ഛാ എന്തിനാ നമ്മൾ ഈ കൊരങ്ങനെ പൂജിക്കുന്നത് എന്ന് ചോദിച്ചു കുട്ടി. അച്ഛൻ ഞെട്ടിപ്പോയി, അയ്യോ എന്താ മോളെ ഇങ്ങനെ മോശമായിട്ട് പറയുന്ന, ഹനുമാൻ സ്വാമിയെ പറ്റി മോശം പറയുന്നത് എന്താ? I see that he's got a long tail, his face is like a monkey's, I cannot worship a monkey. ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഒരു കൊരങ്ങനെ ആരാധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ഛൻ വളരെ വിഷമിച്ചു. അദ്ദേഹം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളോട് ഈ കാര്യം പറഞ്ഞു. മോളെ വിളിച്ച് ചെറിയൊരു ക്ലാസ് കൊടുത്തു. എന്താ പറഞ്ഞത്?
ഒരു കുരങ്ങനെ സംബന്ധിച്ച് വാനര ചാപല്യമുണ്ടാവും. എന്താണ് വാനര ചാപല്യം? വാനര ചാപല്യം എന്താ വെച്ചാൽ നമുക്ക് അർഹമല്ലാത്ത വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള മനസ്സിന്റെ ആഗ്രഹം, നമുക്ക് അർഹതയില്ലാത്ത ഇടങ്ങളിലേക്ക് കയറി ചെന്ന് അവിടെ അങ്കലാപ്പുണ്ടാക്കുന്ന മനസ്സിന്റെ സ്വഭാവം, മറ്റുള്ളവരെ പറ്റി ദോഷം പറയുന്ന സ്വഭാവം, വെറുതെ ജൽപ്പനം നടത്തുന്ന സ്വഭാവം, ദൂഷ്യങ്ങൾ കണ്ടെത്തുന്ന സ്വഭാവം, ഇതെല്ലാമാണ് വാനര ചാപല്യം. അത് വാനരന്മാരുടെ ഗുണമല്ല, ചില നരന്മാർക്കും അത്തരം ഗുണമുണ്ട്. അപ്പം വാനരം എന്നത് ഒരു ഗോത്ര സ്വഭാവമാണ്. നാം ഏതേത് ഗുണങ്ങളെ പിൻപറ്റുന്നുവോ ആ ഗുണങ്ങളായിരിക്കും നമ്മളിൽ മിഴിച്ചു നിൽക്കുക. ഹനുമാനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഞാൻ ആദ്യമേ പറഞ്ഞു, ആത്മവിശ്വാസം, ആർക്കും തടുക്കാൻ പറ്റാത്ത ശാരീരികവും മാനസികവുമായ ശക്തി, കൊടുത്ത വാക്ക് പാലിക്കാനുള്ള വ്യഗ്രത, പ്രതിജ്ഞാബോധം, ദിശാബോധം, ഇതെല്ലാം ഉള്ള ആളെ കുരങ്ങെന്ന് വിളിക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ക്ലാസ്സിൽ ഏറ്റവും പഠിക്കണ കുട്ടി കാണാൻ അത്ര ഭംഗിയില്ലാത്ത കുട്ടിയാന്ന് വിചാരിച്ചോളൂ എന്ന് വിചാരിക്കുക. നന്നായി പഠിക്കും, മേധാശാലിയാണ്, പക്ഷെ കാണാൻ അത്ര ഭംഗിയില്ല എന്ന് വിചാരിച്ചോളൂ. അത്രയും മേധാശാലിയായ ഒരു കുട്ടിയെ കേവലം ശരീരത്തെ വെച്ചിട്ട് ആരെങ്കിലും കളിയാക്കോ? ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന കുട്ടി, അല്ലെങ്കിൽ ഏറ്റവും മിടുക്കനായി പഠിക്കുന്ന കുട്ടി, എല്ലാത്തിലും സ്ഥിരോത്സാഹമുള്ള കുട്ടി, നമ്മൾ അവനെ എന്താ വിളിക്കുക? ലീഡർ അല്ല അല്ലേ? Is A leader. വാനരയൂഥമുഖ്യം എന്ന് ഹനുമാനെ പറ്റി പറയുന്നു. വാനരപ്പടയുടെയൊക്കെ നേതാവായിട്ടാണ് ഹനുമാനെ വെച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കത്രയ്ക്ക് ഗുണങ്ങളുണ്ടായിരുന്നു. In India we do not worship idols, we worship ideals. ഭാരതത്തിൽ നമ്മൾ വിഗ്രഹങ്ങളെയല്ല, ആശയങ്ങളെയാണ് ആരാധിക്കുന്നത്. In India we worship ideals rather than idols. Many people criticise Indian culture, Hinduism, in the name of iconoclasm. Iconoclasm എന്ന് പറഞ്ഞാൽ അത് വിഗ്രഹഭഞ്ജനമാണ്. എത്ര എത്രയോ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നു അതിന് കാരണം? കല്ലിനെ ആരാധിച്ചാൽ കല്ല് നമുക്ക് മറുപടി തരില്ല എന്ന ബോധമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, വളരെ ലളിതമായൊരു ചോദ്യം. ഗുരുവായൂർ പോയിട്ട്, ഗുരുവായൂരപ്പനടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവും കിട്ടുന്നില്ലെങ്കിൽ അവിടെ എന്താണ് ഇത്രയും തിരക്ക്? രണ്ടായിരത്തി അൻപത്തി എട്ട് വരെ ഉദയാസ്തമയ പൂജയ്ക്ക് ബുക്കിംഗ് ആണ്. ഒരു ദിവസം പോലും കാലണ്ടറിൽ ഒഴിവില്ല. അപ്പൊ ഇത് വെറും കല്ലാണെങ്കിൽ എങ്ങനെ നമുക്ക് ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നു? ഈ ഈപ്സിതാർത്ഥങ്ങൾ എങ്ങനെ നമുക്ക് ലഭിക്കുന്നു? അത് ചിന്തിക്കണം. അപ്പൊ നമ്മൾ കല്ലിനെയല്ല പൂജിക്കുന്നത്. ക്ഷേത്ര പൂജാ വിധാനത്തിൽ ക്ഷേത്രത്തിൽ കല്ലിനടുത്ത് പോയിരുന്നാൽ പോലും അത് വെറും കല്ലല്ല. അപ്പൊ നമ്മൾ മഞ്ഞളെടുത്തിട്ട് ഉരുട്ടിയിട്ട് അതിൽ പറയാണ്, അസ്മിൻ ബിംബേ മഹാഗണപതിമാവാഹയാമി എന്ന് പറയച്ചോളൂ. ഈ ഈ ബിംബത്തിൽ ഞാൻ മഹാഗണപതിയെ ആവാഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആ മഞ്ഞളെടുത്തിട്ട് സാമ്പാറിലിടാൻ പറ്റുമോ?
ഇല്ല. പിന്നെ ആ മഞ്ഞളിന്റെ ഉണ്ട ഗണപതിയാണ്. കാരണം നാം മന്ത്രശബ്ദം കൊണ്ട് അതിൽ ഗണപതിയെ ആവാഹിച്ചു വെച്ചിരിക്കുന്നു. ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ അധിഷ്ഠാന ശക്തികളെ പല പേരിൽ ഋഷിമാർ വിളിച്ചിരിക്കുകയാണ്. അത് ഹനുമാൻ എന്നാവാം, ശ്രീരാമൻ എന്നാവാം, വിഷ്ണു എന്നാവാം, ശിവൻ എന്നാവാം, ലക്ഷ്മി എന്നാവാം. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന, ചേർത്തുകോർത്തു നിർത്തുന്ന അധിഷ്ഠാന ശക്തികളെ ഓരോ പേരിട്ട് വിളിച്ചിരിക്കുകയാണ്. ഈ ശക്തികളെ പല പേരിൽ വിളിക്കുന്നുവെങ്കിലും ഇതെല്ലാം ഏകമായ ചൈതന്യമാണ്. So we must know the difference between one God and one divinity. രണ്ട് പ്രിൻസിപ്പിളാണ്. ഒരു ഒരു ദൈവം എന്ന് പറയുന്നതും ഏകേശ്വരൻ എന്ന് പറയുന്നതും രണ്ട് രണ്ടാണ്. ഈശ്വര ശബ്ദത്തിന് അർത്ഥം എന്താണ്? ഈശ്വര ശബ്ദം ഹനുമാനെ പറയും, ഈശ്വര ശബ്ദം കൊണ്ട് പറയും. ശിവനെ പറയും, ഈശ്വര ശബ്ദം കൊണ്ട് പറയും. എന്താണ് ഈശ്വര ശബ്ദത്തിന് അർത്ഥം? ലളിതാ സഹസ്രനാമത്തിൽ പറയും, സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദ രൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാന കരീശ്വരി, അല്ലേ എന്ന് പറയും. അഞ്ച് കൃത്യങ്ങൾ ചെയ്യുന്നവനാണ് ഈശ്വരൻ. സൃഷ്ടി സൃഷ്ടി ചെയ്യുന്നു. ആ സൃഷ്ടി ചെയ്യുമ്പോൾ ബ്രഹ്മരൂപത്തിലാണ്. സൃഷ്ടി ചെയ്യുന്ന, സൃഷ്ടിക്ക് കാരണമായ ഉപാധികളെല്ലാം ചേർത്ത് കൊണ്ടുവരുന്ന അധിഷ്ഠാന ശക്തിയെ ബ്രഹ്മ എന്ന് വിളിച്ചു നമ്മൾ, അല്ലേ? സൃഷ്ടിക്ക് വേണ്ടി ഇപ്പൊ ഈ മൈക്ക് ഇതേപോലെ രൂപത്തിൽ ഇന്റഗ്രേറ്റഡ് ആയി നിലനിൽക്കാൻ കാരണമായ ആ ഇന്റഗ്രേറ്റിംഗ് ഫോഴ്സ്, അതിനെ നമ്മൾ ബ്രഹ്മാവ് എന്ന് വിളിച്ചു. അപ്പോൾ സൃഷ്ടികർത്രി ആയിരിക്കുമ്പോൾ ദേവിക്ക് പേര് ബ്രഹ്മ, സൃഷ്ടികർത്രി ബ്രഹ്മരൂപ. ഗോപ്ത്രി, ഗോപനം ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞ് സംരക്ഷിക്കുക. അപ്പൊ ഗോപനം ചെയ്യുമ്പോൾ, പൊതിഞ്ഞ് സംരക്ഷിക്കുമ്പോൾ, താങ്ങി നിർത്തുമ്പോൾ ഗോവിന്ദരൂപിണി വിഷ്ണുവാണ് അവൾ. അതേ ദേവിയെ തന്നെ എന്ത് വിളിക്കും? ഗോവിന്ദരൂപിണി, ഗോവിന്ദ വിഷ്ണു എന്ന് വിളിക്കും. പരിപാലനം ചെയ്യുമ്പോൾ ഇതേ മൈക്കിന് നിലനിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ ഇതിനെ കോട്ടം കൂടാതെ നിലനിർത്തുന്ന അധിഷ്ഠാന ശക്തിയെ ഗോവിന്ദൻ എന്ന് വിളിക്കണു. സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ മൈക്കിന്റെ തുരുമ്പൊക്കെ പിടിച്ച് ഇത് നശിച്ചു പോകും, അല്ലേ? നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഇത് പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ചു ലയിക്കും. അങ്ങനെ തിരിച്ചു ലയിക്കും, disintegrating force. There is an integrating force, there is a force which preserves, there is a force which disintegrates. ആ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ ശക്തിയുള്ള ആ ശക്തിയാണ് സംഹാരരൂപിണി. അപ്പൊ എന്താണ്? രുദ്രരൂപ. അമ്മയ്ക്കപ്പോ പേര് രുദ്രൻ എന്നാണ്. സാക്ഷാൽ ശിവൻ സംഹരിക്കുന്നു. പിന്നെ സംഹരിച്ചതിനെല്ലാം തന്നിലേക്ക് വീണ്ടും ആകർഷിച്ച് ചേർത്ത് നിർത്തും ആ ബിന്ദുവിലേക്ക്. അപ്പോൾ തിരോധാനകരി, എല്ലാത്തിനെയും കാഴ്ചയിൽ നിന്ന് മറച്ചുകൊണ്ട് തിരോഭവിപ്പിക്കുന്നു, തന്നിലേക്ക് ആവാഹിക്കുന്നു. അപ്പോൾ ദേവി ഈശ്വരി, തിരോധാനകരി ഈശ്വരി എന്നറിയപ്പെടുന്നു. അതേ ദേവി തന്നെ കൽപ്പങ്ങളിൽ ഓരോ കൽപ്പം തുടങ്ങുമ്പോഴും ഈ സൃഷ്ടിജാലങ്ങളെല്ലാം വീണ്ടും ബ്രഹ്മരൂപിണിയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അനുഗ്രഹത സദാശിവ, എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇങ്ങനെ ഒരേ ശക്തിയെ തന്നെയാണ് ശ്രീകൃഷ്ണനായും ശിവനായും ലക്ഷ്മിയായും ഗണപതിയായും എല്ലാം നാം ഉദ്ദേശിക്കുന്നത്. ആ ശക്തികളെല്ലാം ഹനുമാനാണെങ്കിലും ആ ശക്തി ഒന്നാണ്. ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി. The force is one. പക്ഷെ നമ്മൾ we name it in different ways. നമ്മൾ ശിവനെന്നും കാളിയെന്നും രുദ്രനെന്നും വിളിക്കുന്നു. പക്ഷെ ഇത് ഈ ആശയത്തെ നമ്മൾ എന്തായി തെറ്റിദ്ധരിച്ചു? ആകാശത്തിന്റെ അപ്പുറത്ത് എവിടെയോ താടിയൊക്കെ നീട്ടി വളർത്തിയൊരു അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ട്. ആ അപ്പൂപ്പൻ ഇങ്ങനെ താഴേക്ക് നോക്കി സൃഷ്ടിക്കും. എങ്ങനെയാണ്? പെട്ടെന്നൊരു ദിവസം എഴുന്നേറ്റ് വന്നിട്ട് സൃഷ്ടിച്ചിട്ട് എല്ലാവരും ഭൂമിയിലേക്ക് വിടും. എന്നിട്ടോ ഓരോരുത്തർ മരിക്കുമ്പോഴും അവരെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ വെക്കും. അവസാനം ഭൂമി നശിക്കുന്ന കാലത്ത് അവരെല്ലാം എടുത്ത് സ്വർഗത്തിലോ നരകത്തിലോ എത്തിക്കുന്നുള്ളൊരു സ്റ്റോറി നമ്മൾ നമ്മുടെ തലയിൽ കയറി പോയിട്ടുണ്ട്. This is an absurd story. Please do not believe in that, because there is no logical conclusion for the story. Because before creation where was God? Before creation what was his job? Before creating a heaven where was God's dwelling place? എന്ന ചോദ്യങ്ങൾക്കൊന്നും ഈ ഒരു സൃഷ്ടികർമ്മം ഉത്തരം നൽകുന്നില്ല. അതുകൊണ്ട് ഭാരതത്തിൽ സൃഷ്ടികർത്താവായ ഒരു ഈശ്വരനല്ല, എല്ലാറ്റിനും കാരണമായിരിക്കുന്ന അധിഷ്ഠാന ശക്തിയെ മൊത്തത്തിൽ നാം ഈശ്വരൻ എന്ന് വിളിക്കുന്നു. അദ്യതിഷ്ഠദശാങ്കുലം. ഈ കയ്യടി എൻ്റെ ഉറക്കം മാറ്റാനാണോ നിങ്ങളുടെ ഉറക്കം മാറ്റാനാണോ അറിഞ്ഞൂടാ. ഏതായാലും സന്തോഷം. ഇത്രയും ഡ്രൈ ആയിട്ടുള്ള വിഷയമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ആശയങ്ങൾ മനസ്സിലാക്കി വെക്കണം. നമ്മളെ പലരും തെറ്റിദ്ധരിപ്പിക്കും. നമ്മളെ അടുത്ത് വന്ന് പറയും, അയ്യോ നിങ്ങൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഗണപതി ആനത്തലയുള്ള ഒരാളെ പൂജിക്കുന്നല്ലോ, നിങ്ങൾ ചോര കുടിക്കുന്ന കാളിയെ പൂജിക്കുന്നല്ലോ, നിങ്ങൾ കൊരങ്ങനെ പൂജിക്കുന്നല്ലോ എന്ന് പറയും. But tell them that these are ideals we worship, not idols. അത് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ആശയങ്ങളെയാണ് ആരാധിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കണം.